യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ഒരു കഷ്ടത വന്നാൽ ഭക്തർക്ക് വേണ്ടി ഇറങ്ങുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവർ പാളയമിറങ്ങി അവരെ വിടുവിക്കും. ദൈവഭക്തനായ ദാനിയേൽ ഒരു പ്രാർത്ഥന മനുഷ്യനാണ്, വിശ്വസ്തനാണ്. പ്രാർത്ഥനയാണ് ദാനിയേലിനെ ഉയർത്തിയത്. ദൈവത്തോടുള്ള പ്രാർത്ഥന, ദൈവസന്നിധിയിലെ വിശ്വസ്തത അവനെ രാജ്യത്തെ പ്രധാന ദേശാധിപതിയാക്കി ഉയർത്തി. ദാനിയേലിനെ തകർത്ത് കളയുവാൻ അവൻ്റെ ശത്രു അവനെതിരെ കൂടിയാലോചന നടത്തി. അവന് വിരോധമായി രേഖ എഴുതി സിംഹത്തിൻ്റെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. പ്രിയപ്പെട്ടവരെ, തിരുവചനം പറയുന്നു, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കും. ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയിലിട്ട് കളഞ്ഞപ്പോൾ ദൈവം തൻ്റെ ദൂതനെ സിംഹത്തിൻ്റെ ഗുഹയിൽ അയച്ച് സിംഹത്തിൻ്റെ വായടപ്പിച്ച് ദാനിയേലിനെ രക്ഷിച്ചു. യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്നവരെ, യേശുവിനെ അനുഗമിക്കുന്നവരെ, നിങ്ങളോട് ദൈവത്തിനൊരു ആലോചനയുണ്ട്. നിങ്ങൾ ഒരു നാളും നശിച്ചു പോകുകയില്ല. നിങ്ങളെ തകർക്കുവാൻ ആരൊക്കെ കൂടിയാലോചന കഴിച്ചാലും ദാനിയേലിനെ പോലെ നിങ്ങളെ സിംഹത്തിൻ്റെ ഗുഹയിലിട്ട് കളഞ്ഞാലും ദൂതനിറങ്ങി നിങ്ങളെ വിടുവിക്കും. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളെ ചുമന്ന ഗെത്സെമനയിൽ മരണവേദന പോലെ വ്യാകുലപ്പെട്ട രാത്രി, യേശുവിൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികൾ പോലെയായി തീർന്ന രാത്രി, തൻ്റെ ജീവിതത്തിൽ വലിയ കഷ്ടത വന്ന രാത്രി, തകർക്കപ്പെട്ട രാത്രി, ഒറ്റപ്പെട്ട രാത്രി, യഹോവയുടെ ദൂതൻ ഇറങ്ങി യേശുവിനെ ശക്തിപ്പെടുത്തി. അതെ, തൻ്റെ ഭക്തന് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയക്കും. ദൂതൻ വന്നാൽ ദൂതൻ നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടും. നിങ്ങളെ വിഴുങ്ങാൻ നിൽക്കുന്നവൻ്റെ വായ ദൈവം അടപ്പിക്കും. നിങ്ങൾ ബലഹീനരാണെങ്കിൽ ദൂതൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. നിങ്ങൾക്ക് ഏത് മേഖലയിലാണോ വിടുതൽ വേണ്ടത് ആ മേഖലയിൽ വിടുതലയക്കും. അപ്പോസ്തലനായ പത്രോസ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവം തൻ്റെ ദൂതനെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന തൻ്റെ മകൻ്റെ വിടുതലിന് വേണ്ടി കാരാഗ്രഹത്തിലാണ് അയച്ചത്. അവൻ്റെ വിലാപ്പുറത്ത് തട്ടി. പെട്ടെന്ന് അവൻ്റെ ശരീരത്തിൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞുപോയി. ദൈവം ദൂതനെ അയക്കും. ഇന്ന് നിങ്ങളെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത ചില അസാധ്യതകളുടെ നടുവിൽ നിങ്ങൾ നിൽക്കുകയാണ്. ദൈവം വിഷയത്തെ ഏറ്റെടുക്കാൻ പോകുന്നു. നിങ്ങൾ ദൈവത്തെ പരമാർത്ഥതയോടെ സേവിക്കുകയാണ്. ഭക്തനാണ്. ദൂതനെ ദൈവം അയക്കാൻ പോവുകയാണ്. ദൂതൻ ഇറങ്ങിയാൽ വിടുതലാണ്. നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ വിടുവിക്കും. ദൂതനെ അയച്ചു വിടുവിക്കും. വിശ്വാസത്തോടെ വചനത്തെ സ്വീകരിക്കാൻ ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.